ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അങ്ങനെ രാവിലെ നമ്മുടെ വഴിയെല്ലാം റോഡിനവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇട്ടു. അവിടെയും കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. എൻ്റെ ഒരു പൂവുണ്ടോ, അത് ഈ ചെടിയിലുണ്ടാവുന്ന പൂവാണേ. ഇത് ഇത് ബോൾസത്തേക്കൂടെ പടർന്ന് ഇങ്ങനെ വന്ന് നിൽക്കുക. അതാ ചെടിയിലെ പൂവാണ്. അതുപോലത്തെ ചെടി ഇവിടെ നിൽക്കുന്നത്. ഇത് പൂവായില്ല. പൂവ് നല്ല രസം, ഒത്തിരിയായിട്ടൊക്കെ നിൽക്കും, നല്ല തിക്കായിട്ട് നിൽക്കും പൂ വിരിഞ്ഞ്. വൃത്തിയാക്കി തീ പറ്റിക്കട്ടെ. ഇങ്ങനെ അടുപ്പിൽ തീ കത്തിച്ചു. ചൂട്ടുണ്ടായിട്ട് നമുക്ക് എളുപ്പമാണ് തീ കത്തിക്കാൻ കേട്ടോ. അടുപ്പിലോട്ട് വെച്ചു. എൻ്റെ മീനിന് ചോറിട്ട് കൊടുത്തതാണ് കൂട്ടുകാരെ. ഞാൻ കണ്ട കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാനത് കളയണ്ടല്ലോ എന്ന് വെച്ചാൽ അവർക്കിട്ട് കൊടുത്തത്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ചോറ് എളുപ്പം വെന്തിട്ട് ചേച്ചി എന്നെ അവിടെ അടുത്തൊരു ചേച്ചിയുടെ അടുത്ത് ഞാൻ സ്കൂളിൽ ജോലിക്ക് പോകുന്നുണ്ട്. എൻ്റെ വീഡിയോക്കകത്തൊക്കെ കാണുന്നില്ലേ ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്നതൊക്കെ, കഞ്ഞി വെക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ അവിടെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേ. അപ്പം ഞാനിവിടെ ഇനി ചോറ് വെന്തിട്ട് അങ്ങോട്ട് പോകും. കുറച്ച് വിറവ് പറക്കാൻ പോകണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ സമയമില്ല, ഇനിയിപ്പോൾ അതിന് പോകണം. കുറച്ച് മത്തേല എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചേക്കുവാണേ അത് തോരൻ വെക്കാനായിട്ട്. നമ്മുടെ ഈ മത്തേന്ന് ഞാൻ പിച്ചിയെടുത്തതാണ് കേട്ടോ. നാമ്പ് വന്നതൊക്കെ പിച്ചിയെടുക്കാം. അപ്പോൾ അത് എളുപ്പം ഒത്തിരി ശിഖരം പൊട്ടി പൊട്ടി വരും. ഞാൻ ഇങ്ങനെ ആയി വരുമ്പോൾ ആയി വരുമ്പോൾ പൊട്ടിച്ചെടുക്കും. തോടിൻ്റെ സൈഡ് ഞാൻ റോസ കൊണ്ട് നേരത്തെ നട്ടതായിരുന്നേ. അത് പൂവായി കണ്ടാ. ഞാൻ നട്ടതായിരുന്നു, പക്ഷെ എല്ലാം ഉണങ്ങിപ്പോയി, വെള്ളം ഒഴിക്കാതായിട്ടേ. ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ശരിയാക്കി എടുക്കണം. ഇതൊക്കെ നേരത്തെ നട്ടത് വെള്ളമൊഴിച്ചിനായതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ വന്നപ്പോൾ നട്ടതാണ് ഈ മുല്ലയും ഇങ്ങനെയുള്ള ചെടികളൊക്കെ. ഇവിടെ ഇങ്ങനെ ഒരു റോസയുണ്ട് കണ്ടോ. ഒത്തിരി റോസയുണ്ട്, അതെല്ലാം ഉണങ്ങിപ്പോയതാണ്. അപ്പുറത്തൊക്കെ റോസയുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വന്നപ്പോൾ കൊണ്ട് നട്ട ചെടികളാണ് ഇത്. ഇതിങ്ങനെ ഒരു കുഞ്ഞ് റോസ് പൂ പോലെ ഉണ്ടാകുന്ന ചെടികളാണ് കണ്ടോ. ഇതിൻ്റെ ചുമന്ന പൂവ് ഉണ്ടാകുന്നത് കൊണ്ട് ഇതിനകത്ത് കുഞ്ഞ് റോസ് കളറിൽ പൂ. അപ്പോൾ ഇതാകുമ്പോൾ ഈ ഭിത്തിയിലോട്ടൊക്കെ ഇങ്ങനെ പിടിച്ച് പറ്റിയിരുന്നോളും, നല്ല രസമാണ്. ചുമന്ന പൂവുണ്ടാവുന്നതിൻ്റെ തൈ ഇതാ. ഇത് ഇച്ചിരി ആവുമ്പോൾ മാറ്റി നടണം. ഇത് ബട്ടർഫ്ലൈ ചെടിയാണ് കേട്ടോ, കണ്ടോ. ബട്ടർഫ്ലൈയുടെ കൂട്ട് ചിറക് പോലെ ഇരിക്കുന്നത്. ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇത് ഇല അങ്ങ് കൂമ്പി നിൽക്കുന്നുണ്ട്, ഇങ്ങനെ നിൽക്കും, നല്ല രസമാണ്. അപ്പം ഞാൻ ജോലിക്ക് പോയ സ്കൂളാണ് ഇതവിടെ മുറ്റമൊക്കെ തൂത്ത് വാരിയിട്ടു. പിന്നെ അടുക്കളയൊക്കെ കഴുകിയിട്ടു, എല്ലാം പാത്രമെല്ലാം ഒതുക്കി പറക്കി വെച്ചു. അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ പിന്നെ തിരിച്ചു പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി അവിടെ നിന്നിങ്ങനെ കാര്യം പറയുമായിരുന്നേ. അങ്ങനെ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ പുഴുക്ക് പിഴുങ്ങിയത് ഇത്ര അധികം ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അപ്പം നാളെ ഇനിയും ചേട്ടനൊക്കെ വരുമ്പം അവിടെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇത്രയും പുഴുക്ക് അധികം വന്നത് ഞാൻ ചേട്ടനും മോക്കും ഇങ്ങ് കൊണ്ടുപോരുന്നു. അപ്പം ഇങ്ങനെ വന്ന് വീട്ടിൽ വന്ന് ഇരിക്കുവാണ്. മോള് കാപ്പി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു.
കാപ്പി കുടി കഴിഞ്ഞിട്ട് കുളിക്കാം. കൺമഷി വരച്ചതെല്ലാം അവിടെ കണ്ണി പടർന്നിരിക്കുന്നു. അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് ജോലി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ അന്നേരം തന്നെ ഇങ്ങ് പോരുന്നു. അഞ്ച് മണി വരെയുള്ള ചെന്ന് അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി. സ്കൂളിൻ്റെ മുറ്റം തൂത്ത് വാരണമായിരുന്നു. സ്കൂളിൻ്റെ അല്ല, ക്യാൻറ്റീൻ്റെ, സ്കൂളിൻ്റെ ക്യാൻറ്റീൻ്റെ. അപ്പോൾ അവിടെ തൂത്ത് വാരണമായിരുന്നു. പിന്നെ പാത്രമെല്ലാം ഒന്ന് കഴുകി പറക്കി വെക്കണം വെച്ചു. പിന്നെ ക്യാൻറ്റീനകമൊക്കെ ഒന്ന് തൂത്ത് വാരി, ചിലന്തി വല അടിച്ച് തൂത്ത് വാരി. ഞാൻ തന്നല്ല, ചേച്ചി എൻ്റെ കൂടെ ചെയ്യുമായിരുന്നു കേട്ടോ ജോലിയെല്ലാം. ചേച്ചിക്ക് ഒന്നാമത് വയ്യ പ്രായമാണ്, എങ്കിലും എൻ്റെ ഒപ്പം ചേച്ചിയും ജോലി ചെയ്യും. കാരണം എൻ്റെ ഈ കൈ വയ്യാത്തതുകൊണ്ട് അങ്ങനെ ചേച്ചി അങ്ങനെ അപ്പോൾ എന്നോട് പറയും. ആ പക്ഷെ ഞാനന്നേരം പറയും ചേച്ചി അങ്ങനെ വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയും. എന്നാലും ചേച്ചി കേൾക്കത്തില്ല കേട്ടോ. എൻ്റെ കൂടെ നിന്ന് അതും ചെയ്തോളും. പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ പോയി. അത്രയും ജോലിയേ ഉള്ളായിരുന്നു. എല്ലാം വേസ്റ്റെല്ലാം വാരിയിട്ട് കത്തിച്ചൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോന്നു. ഇനി തിങ്കളാഴ്ച തൊട്ട് എനിക്ക് അവിടെ രണ്ട് മാസത്തേക്കുള്ള ജോലിയുണ്ട്. കാരണം അവിടെ ചേച്ചിയുടെ കൂടെ ഞാൻ രണ്ട് മാസത്തേക്ക് ജോലിക്ക് നിൽക്കണം. ചേച്ചി കാലിന് വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കാപ്പി കൊണ്ടുവന്നു.
കവർ മാത്രമേ ഉള്ളൂ കേട്ടോ.
റസ്ക് നേരത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ റസ്ക്. ഇപ്പം എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ കുറച്ച് ബോളിയുടെ പൊടികൾ കിടപ്പുണ്ട്. ഇഷ്ടമുള്ളതാണ് ബോളി. അങ്ങനെ കവർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് കുറച്ച് ബിസ്ക്കറ്റ് കിടപ്പുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ.
രണ്ട് കവറിലേയും തട്ടിയിട്ടപ്പോൾ ഇത്രയും പൊടിയാണ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം, വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം ബായ് കൂട്ടുകാരേ.